ജൂൺ 1 ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു ദിവസം എന്താണെന്ന് ചോദിച്ചാൽ അത് ജൂൺ 1-നാട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ 2018 ജൂൺ 1-നാണ് നിവിമോളെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അന്നു മുതൽ എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും ഈ ബർത്ത്ഡേ നിവിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാരണം അവൾക്ക് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, ലച്ചൂട്ടൻ്റെയും നന്ദൂട്ടൻ്റെയൊക്കെ ഫസ്റ്റ് ബർത്ത്ഡേ ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്ന അവൾ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വേണം എൻ്റെയും, എല്ലാവരെയും വിളിക്കണമെന്നൊക്കെയായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ വേറെ ആരെയും വിളിച്ചിട്ടില്ല, ഞങ്ങളുടെ രണ്ട് വീട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിൽ നമ്മളൊന്ന് ആഘോഷിച്ചു. പക്ഷെ നമ്മൾ വിചാരിച്ച കൂട്ടെല്ലാം ഒന്നും ഒത്തില്ല. കാരണം നിവി ചൂട് കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. നമ്മൾ തലേന്നാട്ടോ തിരിച്ച് വന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ എൻ്റെ കേക്കിലും ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. അങ്ങനെ അവൾക്ക് ഞങ്ങളൊരു സ്റ്റഡി ടേബിളാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അവൾ കുറച്ച് നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു അവൾക്കത് വേണമെന്ന്. അങ്ങനെ അവൾക്ക് സ്റ്റഡി ടേബിളാട്ടോ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അത് കിട്ടിക്കഴിഞ്ഞു. പിന്നെ കുറേ ഡ്രസ്സൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അവരുടെ ഡാൻസും ഫുഡും ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പിരിഞ്ഞത്.